Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ റമദാൻ വ്ളോഗാണ്. റമദാൻ നമ്മൾ ഈവനിങ്ങിലൊക്കെ നടക്കുന്ന നമ്മൾ റമദാൻ പ്രിപ്പറേഷൻ വ്ളോഗാണ് ഇന്ന്. അപ്പോൾ ഇന്ന് റമദാൻ 10 ആണ്. ഞാൻ നാളെ ഒരു പ്രിപ്പറേഷൻ വ്ളോഗിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് അന്ന് മെയിൻ ഫുഡായിട്ടുണ്ടായിരുന്നത് ബിരിയാണി ആയിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് പത്തിരിയാണ്. നമ്മളെ നോമ്പിന്റെ ഒരു മെയിൻ ഫുഡ് എന്ന് പറയുന്നത് പത്തിരിയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് വ്ളോഗ് എടുക്കാമെന്ന്. എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ കിച്ചണിൽ പോയപ്പോൾ ഉമ്മ അവിടെ പത്തിരി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മ തന്നെയാണ് ഫുള്ള് പത്തിരിയും പരത്തുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ പത്തിരി ചുട്ടോളാന്ന്. അങ്ങനെ നമ്മൾ പത്തിരി ഇങ്ങനെ പരത്തി പരത്തി ഇത്ര ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടി ബോൾസ് മാത്രമേ ഉള്ളൂ നമുക്ക് പരത്താനായിട്ട്. അപ്പോൾ ഇത് ഞാൻ പോയിട്ട് ഇതാ പത്തിരി ചൂടാനുള്ള പരിപാടികളൊക്കെ നോക്കി. ഇന്ന് നമ്മൾ നേരത്തെ തന്നെ പത്തിരി പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ കുറച്ച് കുറച്ച് പത്തിരിയായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചുട്ട പത്തിരികളൊക്കെ ഇങ്ങനെ ഒരു പ്ലേറ്റ് കണഞ്ഞായിട്ടല്ലേ. പിന്നെ ഇത് അവസാനം ചുട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു കാസറോളാണ് ആക്കി വെക്കൽ. അങ്ങനെ പത്തിരിയൊക്കെ കാസറോൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിന്ന് പൊരിക്കടിയായിട്ട് കട്ട്ലേറ്റ് തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ചിക്കനും ഉരുളങ്ങിയൊക്കെ നമ്മളിതാ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് തീമര് ഇതാ രണ്ട് കുക്കറിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നിനും നമ്മൾ മുട്ടയാണ് പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. കാരണം നമ്മളിന്ന് പത്തിരിക്ക് മുട്ട പുഴുങ്ങിക്കാണ്ടുള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. മറ്റേത് നമ്മൾ ചിക്കനും ഉരുളങ്ങിയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ മുട്ടക്കറിക്കുള്ള സവാള വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയൻ പോയിട്ട് ഇതാ നാരങ്ങവെള്ളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അധിക ദിവസം ഓൻ തന്നെയാണ് നാരങ്ങവെള്ളം ഉണ്ടാക്കൽ. ഞാനങ്ങനെ അധികമൊന്നും ഉണ്ടാക്കില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കലുള്ളൂ. പിന്നെ അത് നമ്മളിതാ മിക്സിയിൽ ഇവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മുട്ടക്കറിക്കുള്ള നമ്മളെ മുട്ടക്കറി തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ തേങ്ങ കൂടെ അരച്ച് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഈസി കുക്കുമ്പോൾ അത് നമ്മളെ അത്താഴത്തിനുള്ള ചോറാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പോയിട്ട് നമ്മൾ മുട്ടക്കറിക്ക് ഇടാനുള്ള മുട്ടേന്റെ തൊലിയൊക്കെ ഞാൻ ഇവിടെ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളിതാ നേരത്തെ വാട്ടാൻ വെച്ചിരുന്ന ആ സവാളയൊക്കെ ഉമ്മച്ചി ഇവിടെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് വഴറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ ഗ്യാസുമ്മ തന്നെ ഇതാ നമ്മൾ കട്ട്ലേറ്റിനുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കട്ട്ലേറ്റിനുള്ള സവാള ഇവിടെ വാട്ടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചിക്കൻ അതുപോലെ തന്നെ ഉരുളങ്ങയും കൂടി ഇടണം. പിന്നെ നമ്മൾ നമ്മളെ മുട്ടക്കറിയിലോട്ട് നമ്മൾ പുഴുങ്ങി വെച്ച ആ ഒരു മുട്ട നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങയും കൂടി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ എനിക്കുള്ള അടുത്ത പണിയെന്ന് വെച്ചാൽ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലികളൊക്കെ ഇതുപോലെ കളയലായിരുന്നു. ഭയങ്കര ചൂടുണ്ടായിരുന്നു. പിന്നെ ചൂടുകൊണ്ട് ഞാനിതാ ഫോർക്കൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ തൊലി കളയുന്നത്. ഫോർക്ക് ഇങ്ങനെ കുത്തിക്കാണ്ട് നമ്മൾ കൈ വെച്ചിട്ട് നമുക്കിതിങ്ങനെ തൊലി കളഞ്ഞെടുക്കാം. പിന്നെ ഞാൻ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി കണ്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ ഞാൻ നമ്മളൊരു നേരത്തെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ച ആ ഒരു പൊട്ടാറ്റോ ഞാൻ ഈ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ ഒരു സവാളയുടെ മിക്സിലോട്ട് നമ്മൾ ചിക്കനും അതുപോലെ തന്നെ ഉരുളങ്കിഴങ്ങൊക്കെ നല്ലപോലെ ഉടച്ചിട്ടൊക്കെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാ കട്ട്ലേറ്റ്സും റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതാ കട്ട്ലേറ്റ് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇതാ നമ്മൾ എല്ലാ കട്ട്ലേറ്റ്സും ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കട്ട്ലേറ്റ്സിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ഗോൾഡൻ ഷെയ്ഡായപ്പോൾ ഞാനിതെല്ലതും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ കട്ട്ലേറ്റ്സും പൊരിച്ചെടുത്തുകൊണ്ട് പിന്നെ ഞാൻ പോയൊക്കെ ഇപ്പം ഉമ്മച്ചി അവിടെ അത്താഴത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വെണ്ടക്ക കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളെ കട്ട്ലേറ്റും അതുപോലെ തന്നെ ദാ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാട്ടോ നിങ്ങൾക്ക്. പിന്നെ നമ്മളെ പത്തിരിയും അതുപോലെ തന്നെ നാരങ്ങ വെള്ളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കണമെങ്കിൽ തൊട്ട് മുന്നേ എന്താ ഇപ്പം വെച്ച് നമുക്ക് കുടിക്കാനായിട്ട് ഒരു പൈനാപ്പിൾ വാട്ടർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് എന്താ എല്ലാ ക്ലാസ്സിലോട്ടും നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചപ്പും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 പീസ് നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാ ക്ലാസ്സിലോട്ടും. പിന്നെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് എല്ലാ ക്ലാസ്സിലോട്ടും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനമായിട്ട് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ തന്നെ പറ്റി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കണ കാണാൻ തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ അത് ബാങ്ക് കൊടുക്കാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ എല്ലാ സംഭവങ്ങളും എല്ലാ ടേബിളിലും ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിളും വാട്ടർ മെലനും പിന്നെ കുക്കുംബറും പിന്നെ നമുക്ക് മാങ്ങ ജ്യൂസും നാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ പൈനാപ്പിൾ വാട്ടറും പിന്നെ അതാ നമ്മളെ കട്ട്ലറ്റും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ റമദാൻ പ്രിപ്പറേഷൻ വ്ളോഗ് ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വെച്ച് കാണാം. അതിലേക്ക് എല്ലാവർക്കും bye and thanks for watching.